വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടി അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടി സുഹാസിനിയാണ് അന്തരിച്ചത്. മറാഠി സിനിമകളിൽ വളരെ ശ്രദ്ധേയയായ നടിയാണ് സുഹാസിനി ദേശ്പാണ്ഡെ. ചന്ദ പ്രീതിച്ച, ബെക്കലായി, ശപഥ് തുടങ്ങിയവയാണ് സുഹാസിനിയുടെ പ്രധാന മറാഠി സിനിമകൾ. മറാഠി കൂടാതെ ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിൽ വളരെ പ്രധാന റോളിലാണ് സുഹാസിനി അഭിനയിച്ചത്. പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. സുഹാസിനിയുടെ അപ്രതീക്ഷിത വിയോഗം ഹിന്ദി മറാഠി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് സിനിമാ രംഗത്തെ പ്രമുഖർ വിലയിരുത്തി. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.